വീടിന്റെ ലോൺ, കാറിന്റെ ലോൺ, കാലോ കയ്യോ തിരിഞ്ഞു പോയാൽ തീർന്നു. ഇതൊന്നും ഓക്കെ ആയിട്ടില്ല. അതാണ് സത്യത്തിലെ അവസ്ഥ.
ഓക്കെ, എന്താണെങ്കിലും ഇവര് ഗെയിം കളിച്ചിട്ടില്ല, ശരിയാണ്.
ആ
അപ്പൊ അവർക്ക് അതിൻ്റെതായിട്ടുള്ളൊരു പണിഷ്മെന്റ് ഉണ്ട്.
അല്ല വേണ്ടെന്നേ, അത് കുഴപ്പമൊന്നുമില്ല.
അല്ല, പക്ഷെ ഞങ്ങൾക്ക് കുഴപ്പമുണ്ട്, നാട്ടുകാർക്കും കുഴപ്പമുണ്ട്. അത് കാരണം എല്ലാവരും മൈക്കൂരി വെച്ചിട്ട് ശിവ ശിവ എന്നങ്ങോട്ട് വിളിച്ചിട്ട് വീട്ടിൽ പോവല്ല, അങ്ങോട്ട് തീർത്ഥത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയേക്കാം.
ആ ആ അതൊക്കെ കുഴപ്പമൊന്നുമില്ല.
ഇത് ഗംഗയാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ഗംഗയിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള തെറ്റുകളെല്ലാം തേച്ച് മാച്ച് പോവാനുള്ള പ്രായശ്ചിത്തം ഒന്ന് ഏറ്റു പറഞ്ഞ് മുങ്ങി നിവരിക. അപ്പൊ ഒരു പ്രസാദം കിട്ടും നിങ്ങൾക്ക്. ശ്രീവിദ്യ ആദ്യമായിട്ടാണ് ശ്രീവിദ്യയും കോമ്പവും കൂടെ ഒരുമിച്ച് ഒരു പൂളിൽ അല്ലെങ്കിൽ ഗംഗയിൽ. ശ്രീവിദ്യ മനസ്സിലാലോചിച്ചോ ചെയ്ത പാപങ്ങളെല്ലാം? രണ്ട് മീമർത്തെടുത്ത പാപം. ആ ഓക്കെ,
ഞാൻ ഞാൻ എന്നാടി മുങ്ങാങ്കുഴി കേട്ടോ.
എന്ത് കാണിക്കോ?
കമോൺ ശ്രീവിദ്യ, ഷൈൻ ചെയ്യ്, ഷൈൻ ചെയ്യ് ശ്രീവിദ്യ, ഷൈൻ ചെയ്യൂ.
ഇത്
അയ്യേ, ശ്രീവിദ്യ തല നനയ്ക്ക്, തല നനയ്ക്ക്.
ഏ
നരസിംഹത്തിൽ ലാലേട്ടൻ അടിച്ചല്ലേ അതുപോലെ.
തല ഫുള്ളായിട്ട് മുക്കണം.
ആ
ഇല്ല, മുങ്ങിയില്ല, മുങ്ങിയില്ല, മുങ്ങിയില്ല.
ഇനി കമ ഇനി മലർന്നിടാ, മലർന്നിടാ.
റെഡി,
കലങ്ങിയില്ല,
മുടി നനഞ്ഞില്ല.
ഓക്കെ, ഫൈൻ, മതി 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 മതി, എത്രയായി? ഓക്കെ ഓക്കെ, ഷിയാസ് പ്രസാദം കൊടുക്കൂ. ഷിയാസിന് കയറി നിൽക്കാം വെള്ളത്തിൽ.
അവിടെയാ
ആ,
അത് നല്ലോണം കിട്ടി കേട്ടാ.
അടുത്ത ആള് ബിനുചേട്ടാ.
ഇനി വാ, അടിമാലി കയറ് വാ.
ബിനുചേട്ടൻ അഭിമാനത്തോടുകൂടിയാണ് ഈ ഒരു ഗംഗയിൽ മുങ്ങുന്ന ഈ ഒരു ചടങ്ങിലേക്ക് വരണേ.
ഇതൊക്കെ
വരൂ ബിനുചേട്ടാ. സ്പോർട്സ്മാൻ സ്പിരിറ്റില് എല്ലാ പാപങ്ങളും ഏറ്റു പറഞ്ഞ് ആലോചിച്ച് മുങ്ങിക്കോളൂ എല്ലാവരും.
എന്നാ പാപം?
ദൈവമേ.
അങ്ങനെയാണെങ്കിൽ ലക്ഷ്മിയൊക്കെ എവിടെ നിന്ന് മുങ്ങണ്ടേ?
ആ
അപ്പോ Adimali all the best.
ആ
Shine ചെയ്യ അടിമാലി. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു സിനിമയിൽ ചാൻസ് വന്നു.
നരസിംഹത്തിലെ ലാലേട്ടനാണ് കേട്ടോ നമ്മുടെ മനസ്സിൽ.
ആയിട്ട് മാറ്റ ഷിയാസിക്ക.
നരസിംഹത്തിലെ ലാലേട്ടൻ.
ലാലേട്ടൻ.
സർവേശ്വരന്മാരെ, സകല പാപങ്ങളും പൊറുക്കേണമേ.
കലങ്ങിയില്ല.
ആ മുങ്ങിയില്ലാന്ന്. ശ്രീവിദ്യ കറക്റ്റ് ചെക്ക് ചെയ്യൂ, പാർട്ട്ണറെ പറയണ്ടേ മുങ്ങിയോന്ന്. ആ മുങ്ങിയോന്ന് നോക്കൂ, അല്ലെങ്കിൽ മുക്കിക്കോളൂ. റെഡി? ആ പുള്ളി മുങ്ങിക്കോളും, ഇല്ലെങ്കിൽ മുക്കിയാ മതി.
ഒരു കാര്യമുണ്ട്, ഇപ്പൊ ഒന്ന് കണ്ടോണേ, മുങ്ങി എഴുന്നേക്കുമ്പോ എന്താ അവസ്ഥ എന്നറിയില്ലല്ലോ.
ആ ചേട്ടാ, ചേട്ടൻ മുങ്ങിയില്ലെങ്കിൽ ശ്രീവിദ്യ മുക്കും. ആ ഓക്കെ, ഷിയാസ് പ്രസാദം. എന്ത് ഈ പൂള് നമ്മൾ വറ്റിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ടാങ്കർ ലോറി വരുന്നുണ്ട്. ഉല്ലാസ് പന്തളം. ഓ, ഈ ആളാണോ അതിന്റെ മുകളിൽ നിന്ന് വീഴുന്ന് പറഞ്ഞ? ഗുഡ് അറ്റംപ്റ്റ്സ്, ഗുഡ് സ്പിരിറ്റ്, അടിപൊളി അടിപൊളി. കണ്ടോ?
കുത്തി മറിഞ്ഞു വീണ്.
അതെ, ഉല്ലാസേട്ടൻ പറയാ, ഇതെന്താ ഇത് വെള്ളം കാണാത്ത പോലെ?
ഉല്ലാസമുള്ള കളറളവി.
പ്രസാദം കൊടുക്കാം സർ.
ഇതെന്നാടാ എയ്ഡ്സിന്റെ ചിഹ്നോ? ഉല്ലാസിന്റെ കഴുകിയ വെള്ളം തീർത്ഥത്തെക്കാളും പുണ്യമാ.
ആ ശരി ഐഷു, വെറുതെ ഒന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങാ, അടിപേടിക്കാൻ പോവാ.
വയറിനുള്ളിലെ വെള്ളം ഓളം വെട്ടുന്നു.
ഐശ്വര്യ എനിക്ക് തല്ലണം, ഒരു കടമുണ്ട്.
എന്നാ ഷിയാസ്, ഐഷുവിന് ബിനീഷ്. എല്ലാവരും ഹാപ്പി അല്ലേ? ക്ലൈമാക്സ് സൂപ്പർ അല്ലേ? Thank you.